ഏഷ്യ അധ്യായം ഒരുക്കുന്ന സമുദ്രതരത്തെ മരുഭൂമിയെക്കുറിച്ചുള്ള പ്രവാചകം തെക്കു പോലെ അത് മരുഭൂമി നിന്ന് ബംഗ്ലദേശത്ത് തന്നെ വരുന്നു കഠിനമായ ഒരു ദർശനമായിട്ട് വെള്ളപ്പെട്ടിരിക്കുന്നു രോഗി ദ്രോഹം ചെയ്യുന്നു ചെയ്യുന്നു കവശുന്നു എലാമെ കയരച്ചെൽക നീതിയെ നിരോധിച്ചുകൊക്കുക അതിൻ്റെ നരക്കമൊക്കെ ഞാൻ നിർത്തിക്കളയും അതുകൊണ്ട് എൻ്റെ അരയിൽ വേദന നിറഞ്ഞിരിക്കുന്നു നൂ കൂട്ടി സ്ത്രീയുടെ നൂ പോലെയുള്ള വേദന എന്നെ പിടിച്ചിരിക്കുന്നു എനിക്ക് ചെവി കേട്ടുകൂടാതെ കൊണ്ടും ഞാൻ അതിവേദനപ്പെട്ടിരിക്കുന്നു കണ്ണ് കാണാതെ കാണാതുകൊണ്ട് ഞാൻ രൂപിച്ചിരിക്കുന്നു എൻ്റെ ഹൃദയം പതർന്നു ഭീതി എന്നെ നിരോധിച്ചിരിക്കുന്നു ഞാൻ കാാംക്ഷിച്ച സന്ധ്യാസമയം അവൻ എനിക്ക് വിരയിലാക്കി തീർത്തു മേശ ഒരുക്കുവിൻ പലതരം വിരുപ്പിൻ ഭക്ഷിച്ച് പാനം ജീവൻ കൂട്ടുമാരിയെന്നെടുപ്പിൻ പരിചയക്ക് എണ്ണ പോശിവിൽ കർത്താവിനോട് നീ എന്നൊരു കാവൽക്കാരനെ നിർത്തിക്കൊള്ളുക അവൻ കാണുന്ന അറിയിക്കട്ടെ ഈ രണ്ടി രണ്ടായി വരുന്ന കുതിരപ്പടയും കഴുതപ്പടയും ഒട്ടകപ്പടയും കാണുമ്പോൾ അവൻ ബഹിർ ശ്രദ്ധയോടെ ശ്രദ്ധിക്കട്ടെ എന്ന് കൽപ്പിച്ചു അവനൊരു സിംഹം പോലെ പോലെയല്ലതേ കർത്താവേ ഞാൻ പകലി കാവൽ നിൽക്കുന്നു രാത്രി മുഴുവനും ഞാൻ കാവൽ കാത്തുകൊണ്ടിരിക്കുന്നു ഇതാ ഒരു കൂട്ടം കുതിരച്ചവർ ഈ രണ്ടിയിൽ രണ്ടായി വരുന്നു എന്ന് പറഞ്ഞു വീണു ബാബേർ വീണു അതിലെ ദേവന്മാരുടെ വിഗ്രഹങ്ങളൊക്കെ ഇന്നലെ വീണു തകർന്നു എന്നും അവൻ പറഞ്ഞു എൻ്റെ മെതിയെ എൻ്റെ കളത്തിലെ ധാന്യമേ ഈശ്വരൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ ഹോവാലിച്ച് ഞാൻ ഞാൻ കേട്ടിട്ടുള്ളത് നിങ്ങളോട് അറിയിച്ചിരിക്കുന്നു ഭൂമിയെക്കുറിച്ചുള്ള പ്രവാചകം കാവൽക്കാരാ രാത്രി എന്തായി കാവൽക്കാരാ രാത്രി എന്തായി എന്നൊരുത്തൻ സേലിൽ നിന്ന് എന്നോട് വിളിച്ചു ചോദിക്കുന്നു അതിന് കാവൽക്കാരൻ പ്രഭാതവും രാത്രിയും വന്നിരിക്കുന്നു നിങ്ങൾക്ക് ചോദിക്കുകയാണെന്നെങ്കിൽ ചോദിച്ചു ഓടി പോയി എന്ന് പറഞ്ഞു അറബി ദേശത്തെക്കുറിച്ചുള്ള പ്രവാചകൻ ദേദാനിയുടെ സ്വാർത്ഥ ഗണങ്ങളായോ ഗണങ്ങളായോ ഉള്ളവരെ നിങ്ങൾ അറബിയിലെ കാട്ടിൽ പാർപ്പിന് തേമാദേശ നിവാസികളെ നിങ്ങൾ താഴ്ചിരിക്കുന്ന വെള്ളം കൊണ്ടു വിടുകയും ഓടിപ്പോകുന്നവരെ അപ്പവുമായി ചെന്ന് എതിരെ അവർ വാളിനെ ഒഴിഞ്ഞു ഓടിപ്പോകുന്നവരാകുന്നു കുരിയ വാളിനെയും കുലച്ചുവെല്ലിനെയും യുദ്ധത്തിൻ്റെ ഓടി ഒഴിഞ്ഞു ഓടുന്നവർ തന്നെ ഭർത്താഭിപ്രായം എന്നോട് അഡ്ജസ്റ്റ് ചെയ്തു കുലിക്കാരൻ്റെ ഒരാണ്ടിരകൾ കേദാറിൻ്റെ മൗത്വമൊക്കെ ശേഷിച്ചു പോകും കേദാരി പുല്ലന്മാരായ വീരന്മാരായ പില്ലാളികളുടെ കൂട്ടത്തിൽ ശേഷിച്ചിരിക്കുന്ന ശേഷിക്കുന്നവർ ചൂരമായിരിക്കും സൈനൃമായ ലഹോകളുള്ള ആളി ചെയ്തിരിക്കുന്നതും